ഇത് 100 രൂപ.
എന്നല്ലേ
ഇത് കുറച്ച് ടാസ്ക് കേട്ടാ.
എത്ര ഇതിന്റെ അല്ലേ? എത്ര കൂടെ കഴിഞ്ഞോ?
ഡിസ്കൗണ്ട് സെന്ററല്ലേ?
10 ദിർഹംസിന് എന്താ നിങ്ങൾ കാണില്ല?
599.
ഭംഗിയുണ്ടല്ലേ?
399.
Hey guys, life of മുഫിയാണ്. Welcome back to my YouTube channel. നമ്മൾ ഓണത്തിൻ്റെ ഓഫർ ഒരുപാട് ബ്രാൻഡിൻ്റെയൊക്കെ ഷോപ്പിംഗ് വ്ളോഗൊക്കെ ഓഫർ ഉള്ളതൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ. പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അധികം ആർക്കും അറിയാത്ത ഒരു ഷോപ്പിംഗ് വ്ളോഗാണിത്. സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബ്രാൻഡ് അത്ര പോപ്പുലർ ആയിട്ടുള്ളൊരു ബ്രാൻഡ് അല്ലെങ്കിൽ കൂടി ഇവിടെ നല്ല അഫോർഡബിൾ റേറ്റിന് എല്ലാ സാധനങ്ങളും കിട്ടും. നമ്മളെ ചാനൽ വഴി ഞാൻ ഒരുപാട് ബ്രാൻഡിൻ്റെയൊക്കെ ഓഫേഴ്സ് കാര്യങ്ങളും അതേപോലെ തന്നെ വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അതിനൊക്കെ തികച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വ്ളോഗാണിത്. ഞാൻ അബും കൂടി കൂടിയിട്ട് ഞങ്ങൾക്ക് കുറച്ച് പേഴ്സണൽ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് കണ്ണൂർ പോയിട്ടുണ്ടായിരുന്നു. കണ്ണൂർ പോയ സമയത്താണ് ഈ ഒരു ബ്രാൻഡിൻ്റെ ഈ ഒരു ഓഫർ അറിയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സായിട്ടൊന്ന് ഷെയർ ചെയ്യാന്നുള്ളത്. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഓണത്തിൻ്റെ കളക്ഷൻസ് ആണ് മൊത്തത്തിൽ ഈ ഒരു ബ്രാൻഡിൽ എടുത്ത് നോക്കിയ സമയത്ത് നല്ല അഫോർഡബിൾ റേറ്റുമാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല കളക്ഷൻസും വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുർത്തൻ്റെ സെറ്റൊക്കെ കണ്ടു. അബു കാണിച്ചിരുന്ന ഈ ഡ്രസ്സൊക്കെ അല്ലേ, ഇതെല്ലാം നല്ല അഫോർഡബിൾ ആയിട്ടാണ് വരുന്നത്. 299 രൂപ മുതൽ കുർത്തകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്യാഷ്വൽ വെയർ ആണെന്നുണ്ടെങ്കിൽ 199 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുർത്തകളുടെയൊക്കെ കളക്ഷൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഉള്ള ഈ ഒരു ഡ്രസ്സിൻ്റെ എല്ലാ കളക്ഷൻസും. അപ്പോൾ ഞങ്ങളിതാ ജസ്റ്റ് ഇങ്ങനെ ഓരോന്നും എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ടോപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ടോപ്സൊക്കെ ഉണ്ടെങ്കിൽ അഫോർഡബിൾ ആണെങ്കിൽ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഷോളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു വെസ്റ്റേൺ വെയറിൻ്റെ സെക്ഷൻസ് തന്നെയാണ് നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലും നല്ല ഓഫർ വരുന്നുണ്ട്. അപ്പം ലെഗിൻസ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു ബ്രാൻഡിൻ്റെ പേര് വരുന്നത് സ്റ്റൈൽ യൂണിയൻ എന്നാണ്. ഞാൻ കുറച്ച് മുന്നേ, അതായത് കുറച്ച് മാസങ്ങൾക്കൊക്കെ മുന്നേ നമ്മളെ കോഴിക്കോട് ഈ ഒരു ബ്രാൻഡ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുറേ നമ്മളെ സബ്സ്ക്രൈബേഴ്സിലേക്ക് അത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ലേറ്റസ്റ്റ്, അതായത് കണ്ണൂരുള്ള സ്റ്റൈൽ യൂണിയൻ്റെ ഈ ഒരു ബ്രാൻഡിലെ ഓഫറാണ് വരുന്നത്. ഓണം ആയതുകൊണ്ട് തന്നെ ഇപ്പം എല്ലാവരും ഡ്രസ്സൊക്കെ എടുക്കാനുള്ള പ്ലാനിങ് ഉണ്ടായിരിക്കും, ഡ്രസ്സ് എടുത്തവരുണ്ടായിരിക്കും, ഇനി ഓണം കഴിഞ്ഞിട്ട് പർച്ചേസ് ചെയ്യാൻ പ്ലാനിങ് ഉള്ളവരുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ കൂടിയാണിത്. നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു ബ്രാൻഡിലൊന്ന് പോയി നോക്കുക കേട്ടോ. എനിക്ക് പേഴ്സണലി ഇവിടുത്തെ എല്ലാ കളക്ഷൻസും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
കളക്ഷൻസിന് പുറമെ നമ്മൾ റേറ്റാണ് കേട്ടോ എനിക്ക് അട്രാക്റ്റ് ആയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കോഡ് സെറ്റൊക്കെ നല്ല 499 രൂപക്കൊക്കെ നല്ല ഭംഗിയുള്ള ഒത്തിരി കോഡ് സെറ്റ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയ സമയത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ ഡ്രസ്സുകൾ മാത്രമല്ല, കിഡ്സ് വെയർ, അതേപോലെ തന്നെ ജെൻസ് വെയർ, പിന്നെ അതേപോലെ തന്നെ ഫാഷൻ ഐറ്റംസ്, അതേപോലെ തന്നെ ജ്വല്ലറി ആക്സസറീസ്, കോസ്മെറ്റിക്സ്, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം കിട്ടും. അപ്പോൾ ഇതൊക്കെ 299 രൂപക്ക് വെച്ചിട്ടുള്ള, അതായത് നല്ല ഭംഗിയില്ലേ കുർത്തൊക്കെ കാണാൻ. നമുക്ക് ഓഫീസിലേക്കും അതേപോലെ തന്നെ കോളേജിലേക്കും അതേപോലെ തന്നെ വീട്ടിൽ നിന്നൊക്കെ കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയ നല്ല ഭംഗിയുള്ള വീനക്ക് വരുന്ന കുറച്ച് ടൈപ്പൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് തന്നെ സെറ്റായിട്ടുള്ള ഷോളും അതേപോലെ തന്നെ ലെഗിൻസും എല്ലാം ഇവിടെ കിട്ടും. അതേപോലെ തന്നെ പലാസോസും കിട്ടും. 3 ഫ്ലോറായിട്ടാണ് ഈ ഒരു സ്റ്റൈൽ യൂണിയൻ്റെ ബ്രാൻഡ് വരുന്നത്. അതിലിപ്പോൾ ഞങ്ങൾ ഏറ്റവും താഴെയുള്ള ഗ്രൗണ്ട് ഫ്ലോറിലാണുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ബാഗുകൾ, അതേപോലെ തന്നെ കോസ്മെറ്റിക്സ്, അതേപോലെ തന്നെ ഷോള്, ജ്വല്ലറി ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഒരു ഏരിയയാണ്. ജസ്റ്റ് എൻ എൻട്രൻസിൽ തന്നെ കയറും കേട്ടോ. ഞാൻ ഈ ബാഗുകളൊക്കെ നോക്കിയ സമയത്ത് 299 രൂപക്കാണ് കേട്ടോ ക്ലച്ചസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല അഫോർഡബിൾ റേറ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. സ്റ്റോൺ വർക്കിലൊക്കെ കുറേ ക്ലച്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ക്ലച്ചസ് ബാഗ്സ് ഒക്കെ അധികം പാർട്ടി വെയർ ആയിട്ടും അതേപോലെ തന്നെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കില്ല. അപ്പോൾ അവർക്കൊക്കെയാണ് ഈ ഒരു വ്ളോഗ്. പിന്നെ ബാഗുകൾക്കൊക്കെ നല്ല അഫോർഡബിൾ റേറ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല മെറ്റീരിയലാണ് കേട്ടോ വരുന്ന ബാഗുകളെല്ലാം. അതേപോലെ തന്നെ 299 രൂപ മുതലാണ് ബാഗുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ തന്നെ 499 രൂപക്കും 599 രൂപക്കൊക്കെ നല്ല ബാഗുകളുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ക്ലച്ചസിന് ഓഫർ ഇട്ടിട്ടുള്ളത് അതിപ്പോൾ ഈ ഒരു ഓണത്തിൻ്റെ പ്രമാണിച്ചാണോ ഇനി എത്ര ഡേയ്സ് ഈ ഒരു ഓഫർ ഉണ്ടെന്നൊന്നും അറിയില്ല. 149 രൂപക്ക് നല്ല വാലറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ എല്ലാം കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കോസ്മെറ്റിക്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 49 രൂപ മുതലാണ്. അതും നല്ല വേർത്തായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഐറ്റംസ് കണ്ടിട്ടുണ്ടായിരുന്നു കോസ്മെറ്റിക്സിൽ. ബാഗിൻ്റെയൊക്കെ സെക്ഷനിൽ പോയ സമയത്ത് കുറേ കളക്ഷൻസ് ബാഗുകളൊന്നുമില്ല, പക്ഷേ ഉള്ളതെല്ലാം നല്ല ഭംഗിയുള്ളതായിരുന്നു കേട്ടോ. അതും നല്ല അഫോർഡബിൾ റേറ്റ്. പിന്നെ അതേപോലെ തന്നെ 99 രൂപക്കൊക്കെ നമ്മളെ ഹെയർ ആക്സസറീസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കമ്മൽ, അതേപോലെ തന്നെ ചെയിന്, പാർട്ടി വെയർ കമ്മൽ, അതേപോലെ തന്നെ റിങ്, ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അതും കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ പെർഫ്യൂമിൻ്റെ ഒരു ഏരിയ വരുന്നത്. അങ്ങനെ കുറേ ഐറ്റംസ് ഒന്നുമില്ല. എൻ്റെ കയ്യിൽ നിന്ന് ചെറുതായിട്ട് നോക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ച് പൊട്ടിപ്പോകുന്നു. പക്ഷേ 99 രൂപ മുതലൊക്കെ ഈ ഒരു നമ്മളെ പെർഫ്യൂംസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് നോക്കിയിട്ടൊന്ന് നോക്കുക, എന്നിട്ട് കമൻറ്റ് വഴി പറയുക. എന്തായാലും നമ്മളെ ചാനലിൽ വീഡിയോൻ്റെ അടിയിലൂടെ കമൻറ്റ് വഴി പറയാം. ഇപ്പോൾ ഓണത്തിൻ്റെ തന്നെ ഓഫർ തന്നെയല്ല, ഓണം കഴിഞ്ഞാലും ഇതെല്ലാം ഓഫർ ഉണ്ടാവും. അപ്പോൾ എത്ര ഡേയ്സാണ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ചാനൽ വഴി ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമ്മളെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെ പഴയ സബ്സ്ക്രൈബേഴ്സും അതേപോലെ തന്നെ നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ലൈഫ് ഓഫ് മുഫിയാണ് നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോപ്പിംഗ് വ്ളോഗ് മാത്രമല്ല, പേഴ്സണൽ വീഡിയോസും അതേപോലെ തന്നെ ട്രാവലിംഗ് വീഡിയോസും അതേപോലെ തന്നെ നമ്മുടെ ഡേ ഇൻ my ലൈഫും എല്ലാം ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാവും. ഞാൻ നമ്മളെ ഓണം പ്രമാണിച്ച് കുറച്ച് ഷോപ്പിംഗ് വ്ളോഗ് ഇട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരുപാട് പേര് നമ്മുടെ shopping vlog latest updation wait ചെയ്യുന്നവരുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ്, അവരെ നിരാശപ്പെടുത്തേണ്ട വെച്ചിട്ടാണ് ഞാൻ ഓണത്തിൻ്റെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മളെ എല്ലാ ബ്രാൻഡിൻ്റെ ഏകദേശം നമ്മൾ ചെയ്യുന്ന എല്ലാ ബ്രാൻഡിൻ്റെയും നമ്മൾ ഓഫറായിട്ട് ഇട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ഇനി നമ്മളെ പേഴ്സണൽ വീഡിയോസും ട്രാവലിംഗ് വീഡിയോസൊക്കെ വരും ദിവസങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. അതും നമ്മളിഷ്ടപ്പെടുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പുറം രാജ്യങ്ങളിൽ നിന്നൊക്കെ നമ്മളെ വീഡിയോസ് കാണാൻ നമ്മൾ ഒത്തിരി നല്ല നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നമ്മളെ കമൻറ്റ് വഴിയിലൊക്കെ നമുക്ക് മനസ്സിലാവാറുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഇത്തരം നമ്മളെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നമ്മളെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഇല്ലേ, അതും കൂടി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് കിട്ടും നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെ. അപ്പോൾ ഷോർട്ടിലൊക്കെ ഞാൻ ഏകദേശം ഓണത്തിൻ്റെ ഏകദേശം ഓണപ്പനി പാവാൻ പനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഓണത്തിൻ്റെ അപ്ഡേഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഇനിയും പർച്ചേസ് ചെയ്യാത്തവരാണെങ്കിൽ പർച്ചേസ് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഓണം കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള ഓഫറുകൾ കൂടിയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ ഓണം കഴിഞ്ഞല്ലോ, ഓഫർ കഴിഞ്ഞല്ലോ എന്ന് വിചാരിക്കേണ്ട. ഓണം കഴിഞ്ഞതിൻ്റെ ശേഷം കുറച്ച് ദിവസങ്ങളിലൊക്കെ ഈ ഒരു ഓഫറുണ്ട്. അത് എത്ര ദിവസം വരെ എന്നുള്ളത് എന്തായാലും ഞാൻ ചാനൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ജെൻസിൻ്റെ സെക്ഷനും അതേപോലെ തന്നെ ലേഡീസിൻ്റെ സെക്ഷനും പിന്നെ കിഡ്സിൻ്റെ സെക്ഷനും കൂടി ഉൾപ്പെട്ടിട്ടുള്ള വലിയൊരു സ്റ്റൈൽ യൂണിയനാണ് ഇത് വരുന്നത്. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ എവിടെയാണെന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ സെയിം ബ്രാൻഡ് വരുന്നത് കോഴിക്കോടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിന് മുന്നേ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് നിങ്ങളെ എക്സ്പീരിയൻസ് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക, നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇതിന് മുന്നേ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടില്ല, അപ്പോൾ ആദ്യമായിട്ടാണ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കറിയില്ല അതിനെക്കുറിച്ച് എന്താണെന്നുള്ളത്. പിന്നെ ഏറ്റവും മുകളിലാണ്, ടോപ്പിലാണ് മെൻസിൻ്റെ വിയർ വരുന്നത്. മെൻസിൻ്റെ സെക്ഷനിലേക്ക് ഞങ്ങൾ പോയിട്ടില്ലായിരുന്നു. ഒന്നാമത് ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് വേഗം നമുക്ക് വേണ്ട ഏരിയ മാത്രം കവർ ചെയ്തിട്ടാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ എല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഔട്ട്ലെറ്റിലെ എല്ലാ കളക്ഷൻസും കാര്യങ്ങളും. അപ്പോൾ എന്തായാലും നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് അത് അറിയിക്കണമല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വ്ളോഗ് ചെയ്തത്. നമ്മളെ ഷോപ്പിംഗ് വ്ളോഗ്സിൽ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പോണായതുകൊണ്ട് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്താ ഓണത്തിൻ്റെ അപ്ഡേഷൻസ് ഒന്നും കൊടുക്കാത്തത്, അതേപോലെ തന്നെ ഷോപ്പിംഗ് വ്ളോഗ് എന്താ ഇടാത്തത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ കോഴിക്കോടിൻ്റെ ഏകദേശം എല്ലാത്തിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോടിൻ്റെ വ്ളോഗ് കാണാത്തവരാണെങ്കിൽ കോഴിക്കോടിൻ്റെ എല്ലാം നിങ്ങൾ ഇഷ്ടപ്പെട്ട എല്ലാ ഭാഗങ്ങളിലുള്ള വീഡിയോസും ഞാനുണ്ട്, ചാനലിലുണ്ട്, നോക്കി നോക്കുക. പെയ്ഡ് പ്രൊമോഷൻസിൻ്റെ ഇമെയിൽ ID ഡിസ്ക്രിപ്ഷനിലുണ്ട്, കയറി കണ്ടോക്കുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോസ് ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.